Chicken banana chicken.
Pepsi. Seven Up. ആ.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ എല്ലാരും ഉണ്ട്, ഫിയ ഉണ്ട്, ആഫി ഉണ്ട്, മോനു ഉണ്ട്, നിച്ചു ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പൊ എല്ലാരും കൂടി ചേർന്നിട്ടുള്ള ചലഞ്ചാണ്. ഇതിന്റെ ഉള്ളിൽ ഇതാ പെപ്സി, സെവനപ്പ്, മിറിണ്ട അതുപോലത്തെ മൂന്ന് കുപ്പിണ്ട്. അപ്പൊ അമ്മ- ഞ- ഞങ്ങളിത് ഇവിടെ ഇങ്ങനെ ഒതുക്കി വെക്കും. ഇതാ ഇങ്ങനെ വെച്ചിട്ട് പക്ഷെ പറയും പെപ്സി. ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ നിക്കും, നേ- ഇങ്ങനെ ലൈനായിട്ട് നിൽക്കും. എന്നിട്ട് പച്ചി പറയും പെപ്സി അറിയുമ്പോ ഇങ്ങോട്ട് ചാടണം. പിന്നെ എന്താ മിറിണ്ട അറിയുമ്പോ ഇങ്ങോട്ട് ചാടണം. മിറിണ്ട അറിയുമ്പോ പിന്നെ ഇവിടെ തന്നെ നിൽക്കണം. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഗെയിമിൽ ആരാ ജയിക്കണേന്നും കാണാം. റെഡി? ഞങ്ങൾ ഹൈറ്റിനനുസരിച്ചാ നിർത്തണേ. അപ്പൊ ആഫി ഇവിടെ, ഇവിടെ, ഞാൻ ഇവിടെ, നീച്ചിന്റെ ബാക്കില് മോനാണ്. കുറച്ച് വിട്ട് വിട്ട് നിൽക്കണം. Banana chicken banana chicken banana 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 chicken banana chicken banana chicken banana banana banana. Yes.
സെറ്റല്ലേ?
സെറ്റാ.
പി എസ് സെറ്റല്ലേ?
അപ്പം ഓക്കെ ഓക്കെ സെറ്റാ, വളരെ സെറ്റാ.
നെറ്റ് സെറ്റല്ലേ? സെറ്റല്ലേ മോനു? ഓക്കെ.
അപ്പം ready.
One two three start. Seven Up. നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യാണ്.
ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു.
ആഫിയ കൂളല്ലേ? ആഫി കൂളല്ലേ? ആ, okay.
Ready.
Ready, one two three. Seven Up. Yes. Mirinda. Seven Up. Mirinda. Pepsi. Mirinda. Seven Up. ആ.
ഞാൻ
ആ, അത് സാരല്ല, ആഫി അടക്കിട്ടോ. നമുക്ക് ഇവലെ ചാടിക്കണം. ഓക്കെ,
സെറ്റ്.
തുടങ്ങണേ.
ആ.
സ്റ്റാർട്ട്.
ആ.
Mirinda. Pepsi.
വാ. കുറച്ച് മുന്നിക്ക് മുന്നിക്ക്.
ആഫിയെ, അത് പൊട്ടിച്ച് നിങ്ങൾ രണ്ടാളവിടുന്ന് കുടിച്ചോ. അവിടെ ഇരിക്ക്. കാട്ടി പൊട്ടിച്ച് പൊട്ടിച്ചാൽ പൊട്ടിയോ? ആ.
ബോ, ഒരാള് കുടിക്കാൻ തുടങ്ങി ഗൈസ്.
പെപ്സി, റോസ് വെള്ളം.
Rose, orange.
ഓറഞ്ചാ? എന്നാ ഇനി ഓറഞ്ചാ അറിയുള്ളേ.
ഓറഞ്ചാ.
Orange, black, orange, white. അതാ ഗ്രീനാ, സോറി, വെള്ളത്തിന്.
ഗ്രീന്.
Green, Mirinda, green, C, Mirinda, black, orange, Mirinda, seven up, Mirinda, black, Mirinda, Mirinda, seven up, black, seven up, seven up, black, seven up, Mirinda, seven up. ആ, ചില മത്സരമാണ്. Ready, one two three start. Mirinda, seven up, black, seven up, Mirinda, Pepsi, seven up, seven up, Mirinda, seven up. ആ,
ഞാൻ ജയിച്ചേ. അപ്പൊ എനിക്ക് സെവൻ പോയി.
അപ്പൊ ഓക്കെ, സൂപ്പർ ആയില്ലേ? നമ്മളെ ഗെയിമിങ് എങ്ങനെയുണ്ട്? സൂപ്പർ ആയില്ലേ? എങ്ങനെയുണ്ട്? ഏ,
കിട്ടാത്തവർക്ക് കൊടുക്കുന്നു.
ഇനി പൊ- ഇതാ പൊൽക്ക് കൊടുക്ക്. പൊ- ഇനി എല്ലാരും കുടിച്ചോളി. ഗ്ലാസ് എടുത്തോളൂ, ഗ്ലാസ് ഗ്ലാസ്.
നോക്കട്ടോ.
പെപ്സി കൊടുക്ക്.
അടിപൊളി. നോക്കടാ. ഓറഞ്ച് സ്റ്റൈൽ അവിടെ. സൂപ്പർ. ഞാൻ ജയിച്ചേ. ഫിയ സെക്കൻഡ്, നിച്ച് തേർഡ്, ഞാൻ ഫോർ ഫിഫ്ത്ത്. എന്നാ കൊടുക്ക്.
നിങ്ങൾക്ക് ഫ്രൂട്ടിയാ ഇഷ്ടം. വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.